പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിനിടയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അധിക്ഷേപിച്ച് സോണിയാഗാന്ധി. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പാവം രാഷ്ട്രപതി, വായിച്ചു തളർന്നു, സംസാരിക്കാൻ പോലും വയ്യാതായെന്നും പ്രസംഗത്തിൽ മുഴുവൻ വ്യാജ വാഗ്ദാനങ്ങളായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതായത്, "The President was getting very tired by the end. She could hardly speak, poor thing" എന്നായിരുന്നു അവരുടെ വാക്കുകൾ. സോണിയാഗാന്ധിയുടെ നാവിൽ നിന്നും ഇത്തരത്തിലുള്ള അധിക്ഷേപകരമായ വാക്കുകൾ ചൊരിഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്ത് മക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായിരുന്നു. സംഭവത്തിൽ സോണിയാഗാന്ധിക്കെതിരെ വൻ വിമർശനങ്ങളാണ് ഉയരുന്നതും. കോൺഗ്രസിന്റെ ഫ്യൂഡൽ ചിന്താഗതികളാണ് ഇത്തരം അധിക്ഷേപ പരാമർശങ്ങൾക്ക് കാരണമെന്ന് ബി ജെ പി എം പിയായ സുകാന്ത മജുംദാർ പ്രതികരിച്ചു. ഒരു വനവാസി വനിത രാഷ്ട്രപതി സ്ഥാനം അലങ്കരിക്കുന്നത് കോൺഗ്രസിന് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ സോണിയാഗാന്ധി രാഷ്ട്രപതിയോട് മാപ്പ് പറയണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. പാർലമെന്റിൽ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ഇരു സഭകളെയും അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി നടത്തിയ പ്രസംഗത്തിനെ കുറിച്ചായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധി അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. ഒരു ആദിവാസി സ്ത്രീ രാജ്യത്തിന്റെ രാഷ്ട്രപതിയായത് ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെ ഫ്യൂഡൽ മനോഭാവമാണ് സോണിയയുടെ പ്രതികരണമെന്ന് ബി ജെ പി എം പിയായ സുകാന്ത മജുംദാർ പറഞ്ഞത്. അതൊരു അപമാനകരമായ പരാമർശമാണ്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയ നേതാക്കൾ അത്തരം പരാമർശങ്ങൾ നടത്തരുത്, പ്രത്യേകിച്ച് രാഷ്ട്രപതിക്കെതിരെ. ദ്രൗപദി മുർമു ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളയാളാണ്. അവർ ഇപ്പോൾ രാജ്യത്തെ പ്രഥമ പൗരയാണ്. ഇത് അംഗീകരിക്കാൻ കോൺഗ്രസിന്റെ ഫ്യൂഡൽ മനോഭാവം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ അവരുടെ പ്രസംഗത്തെ എതിർക്കുന്നതെന്നും ബി ജെ പി ആരോപിച്ചു. അതേസമയം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അഭിസംബോധനയോടെ പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായിരിക്കുകയാണ്. നാളെ നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിക്കും. നയപ്രഖ്യാപന പ്രസംഗത്തിന് മുന്നോടിയായി പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ ജീവൻ നഷ്ടമായവർക്ക് രാഷ്ട്രപതി ആദരാഞ്ജലികൾ അർപ്പിച്ചു. മരണമടഞ്ഞ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനും അവർ അനുസ്മരണം അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റുമെന്നും രാഷ്ട്രപതി പറഞ്ഞു. വഖഫ്, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. യുവാക്കളുടെ വിദ്യാഭ്യാസത്തിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും സർക്കാർ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. സ്ത്രീകളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമത്തിന് പ്രത്യേക പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്നും അവർ വ്യക്തമാക്കി. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നതാണ് എന്റെ സർക്കാരിന്റെ മന്ത്രമെന്നും രാഷ്ട്രപതി പറഞ്ഞു. ആയുഷ്മാൻ ഭാരത് പദ്ധതിയെ രാഷ്ട്രപതി പ്രത്യേകം പ്രശംസിച്ചു. ആയുഷ്മാൻ ഭാരത് പോലുള്ള സർക്കാർ പദ്ധതികളുടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടിയത്. മധ്യവർഗത്തിന്റെ സ്വപ്ന സാക്ഷാത്കരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. മൂന്ന് കോടി ലക്ഷപതി ദീദിയാണ് സർക്കാർ ലക്ഷ്യം. രാഷ്ട്രത്തിന്റെ വികസനത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതും. റെയിൽവേ, വ്യോമയാന വ്യവസായ പുരോഗതിയെയും രാഷ്ട്രപതി അഭിനന്ദിച്ചു. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ പതിനേഴ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും ഒരു നമോ ട്രെയിനും അവതരിപ്പിക്കാൻ സാധിച്ചെന്നും പ്രധാന മികവ് ഉദാഹരണമാണിത്. ഡിജിറ്റൽ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ മുതൽ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നടപടികൾ വരെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. News desk, Karma News.